നടക്കുള്ളൂ.
ഒറ്റ പടം എടുത്തെടുക്കാൻ പറ്റും എന്ന് വിചാരിച്ചാൽ മതി. അതിനുശേഷം ആ പടം എടുക്കുന്ന സമയത്തുള്ള കോമഡി വേറെയാണ്. നമ്മളിതിങ്ങനെ ഊരി വെക്കുമ്പം ഇത് എന്തുണ്ടമ്പരെ ഊരി എന്നുള്ള മാതിരി നോക്കിക്കഴിഞ്ഞാൽ അയാൾ ജ്യൂസ് അടിച്ചു പോലെയിരിക്കും, ഒന്നും മനസ്സിലാവില്ല. കണ്ണടച്ചാൽ കണ്ണടച്ചു പോയി, എല്ലാം ഷെയ്ക്കായി ഷെയ്ക്കായി.
അതായത് ആളെ അനങ്ങരുത്.
അനങ്ങരുത്. നിർഭാഗ്യവശാൽ ഈ ലെൻസിലെങ്ങാനും തൊട്ട് പോയി കഴിഞ്ഞാൽ അന്നേരം ഷെയ്ക്കായി പോയി. ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. ഇതെല്ലാം കഴിഞ്ഞ് ഈ ക്യാരി ഊരിയിട്ട് ഡാർക്ക് റൂമിൽ കൊണ്ട് വെച്ചു. ആ വെക്കുന്നതിനൊരു സ്ഥലമുണ്ട്, ആ വെക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കണം. കാരണം അടുത്ത ഫിലിം എടുക്കാൻ പോകുമ്പോൾ ഇത് എടുത്തതിന് മുകളിൽ പിന്നെ എടുക്കാതിരിക്കാൻ വേണ്ടി വെക്കുന്ന സ്ഥലം സേഫ് ആയിരിക്കണം. അത് പറയാൻ കാരണം, നമ്മളൊരു സാധനം എടുത്താൽ യഥാസ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നൊരു ശീലം പഠിച്ചതും അന്നാണ്. അങ്ങോട്ട് മാറിപ്പോകാൻ പാടില്ല. എക്സ്പോസ് ചെയ്യാത്ത ഫിലിമുണ്ട്, ചെയ്തൊരു സ്ഥലത്തുണ്ട്. അത് ഇരുട്ടുമുറിയിൽ കറക്റ്റായിട്ട് കണ്ണടച്ചാലും ആ സാധനം കിട്ടണം.
ഇതിങ്ങനെ തന്നെയാണോ കൊണ്ടുവെക്കുക?
അങ്ങനെ തന്നെ കൊണ്ടുവയ്ക്കുക.
അതായത് ഈ സ്ലൈഡിന്റെ ഈ ഭാഗത്തും ഫോട്ടോ എടുക്കും, ഈ ഭാഗത്തും സ്ലൈഡ് വെച്ച് ഫോട്ടോ എടുക്കും.
രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും.
ഇങ്ങനെ ഒരു പ്രാവശ്യം ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മറിച്ചിട്ട് ആണ് അടുത്ത ഭാഗത്ത് ഫോട്ടോ എടുക്കുക. അപ്പൊ ഈ വെച്ച സാധനം നമ്മൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എടുത്ത ഫോട്ടോന്റെ മുകളിൽ വീണ്ടും ഫോട്ടോ എടുത്തു, അതായത് ഡബിൾ എക്സ്പോഷർ വന്നു.
എക്സ്പോസ് ഓവർ എക്സ്പോസ് ആയി പോകും. രണ്ടും കൊടുക്കാൻ പറ്റില്ല, രണ്ടും കൊടുക്കാൻ പറ്റില്ല.
അല്ല, ഒരു സംശയം, ഒരു സംശയം, ഒരു സംശയം.
ഒരു ഫിലിമിന്റെ മുകളിൽ തന്നെ ഉണ്ടോ?
അതായത്
അതിലേ
അല്ല,
നോക്കിക്കൊണ്ടിരുന്നു ആ സ്ഥലത്തേക്ക് വരുന്ന വെളിച്ചത്തിനെ ഈ ഫിലിമിലേക്ക് ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
എങ്ങനെയാകുക അവിടെ?
അതാവുന്നത് ഈ സ്ഥലം നമ്മൾ പൊന്തിച്ചില്ല. അവിടെ
ആ
ഈ പൊന്തിച്ചപ്പോ ആ വെളിച്ചം ഡയറക്റ്റ് ഇവിടെ തട്ടുന്നതിന് പകരം ഇവിടേക്ക് വന്നു,
ആ
കറക്റ്റ് ഫിലിമിലേക്ക് ഫോക്കസ് ആയി.
ഇവിടെ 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 വന്നു. ഇവിടെ വന്നതിനെ കാണിക്കാൻ വേണ്ടി ഫിലിമിന്റെ സ്ഥലത്തിന് നമ്മൾ ഓപ്പൺ ചെയ്യും.
ആ അങ്ങനെ അതാണ് ചോദിക്കുന്നത്.
അതാണ് കൺഫ്യൂഷൻ. അത് പറഞ്ഞു.
ഇവിടെ ഓപ്പൺ ചെയ്യും.
അത് പറഞ്ഞില്ല, അത് നിങ്ങൾ പറഞ്ഞു.
കറക്റ്റ് ആ പോയിന്റിലേക്കാണ് ഫിലിം ഫോക്കസ് ആവുന്നത്.
ഈ സാധനത്തിന് വലിയുന്നില്ല, ടൈറ്റാ.
വലിയ
ഈ വലി കണ്ടോ?
ആ
ഈ വലി നമ്മൾ ഇങ്ങനെ ഈ വെച്ച സ്ഥലത്തെ ഫിലിമുള്ള ഭാഗത്ത് ഇതിനെ വെച്ചിട്ട് ഈ സാധനത്തിനെ മാത്രം കൊണ്ട് വലിക്കും. ഈ വലിക്കുന്ന സമയത്ത് വേറെ എവിടുന്ന് ഒരു വെളിച്ചം ഇവിടെ വരുന്നില്ല. ഈ വലിക്കേണ്ടത് എപ്പോഴാണെന്നറിയോ?
അതാണ് സംശയം. അതാണ്
ക്യാപ്പ് ഇട്ട് വെച്ചിട്ടായിരിക്കണം.
ആ
പുറത്തുള്ള ക്യാപ്പ് അവിടെ ഇട്ട് വെക്കും. ആ ഇട്ട് വെച്ചതിന് ശേഷം ഇവിടെ സ്ലൈഡിനെ നമ്മൾ കയറ്റി വെച്ച സ്ലൈഡിനെ ഇത് മാത്രം വലിക്കും.
ആ
ഇതിങ്ങനെ വലിച്ചു വെക്കുമ്പോ അപ്പൊ എവിടുന്ന് ഒരു വെളിച്ചവും ഇതിലേക്ക് വരുന്നില്ല. ആ വെളിച്ചം വരുത്താണ് നമ്മൾ ഈ ക്യാപ്പ് തുറക്കുന്നവരോട് ചെയ്യുന്നത്. നമ്മൾ ഷട്ടർ, ക്യാമറയുടെ ഷട്ടർ അടിയാന്ന് പറഞ്ഞാൽ 1/125 സെക്കൻഡ്സ് ഒക്കെ നമ്മൾ കിടക്കുന്ന പറയുന്ന ആ സമയമല്ലേ, ആ സമയത്തിനെയാണ് നമ്മൾ മാനുവലി തുറന്നു കാഞ്ഞ് അതിനെ അടയ്ക്കണത്. ഈ തുറന്നടക്കണേ നമ്മൾ ഈ കാൽമലേക്ക് ഇങ്ങനെ അടിച്ചിട്ട് വെക്കാൻ ഒരു ടൈം കൗണ്ട് നമ്മൾ മനസ്സിൽ കാണുകയാണ്. ആ തുറക്കുന്നത് അടയ്ക്കുന്നത്
അതാ നേരത്തെ അതിന്റെ ഒരു ടൈമിങ് പറഞ്ഞില്ല ബാബുട്ടൻ, അത് എത്ര ശരിക്കും അതിന്റെ
ആ
അത് നമ്മുടെ
ഒരു
എക്സ്പീരിയൻസ് വേണം.
എക്സ്പീരിയൻസ് ആണ്.
ഞാൻ ചോദിക്കട്ടെ ബാബുട്ടാ, ഇതിലിപ്പോ തുട
അപ്പൊ ബാബുവേട്ടൻ അവിടെ ഇരുന്ന് ബാബുവേട്ടന്റെ ഫോട്ടോ എടുക്കുകയാണ്. ബാബുവേട്ടനോട് ഇളകരുത് എന്ന് പറഞ്ഞ,
ഫോക്കസ് ആവും.
ആ
ഇത് കറക്റ്റ് സ്പോട്ട് കൊണ്ടുവച്ച് ഇവിടെ ലോക്ക് ചെയ്യുമ്പോൾ ഫോക്കസ് ആയിട്ട് നിൽക്കും.
ഈ സൈഡ് ലോക്ക്,
ഈ സൈഡ് ലോക്ക് ചെയ്യണം.
അതിന്റെ ബാറ്ററി ചാർജ് ചെയ്യണ്ട.
ആ സൈഡ് മൂവിങ് അല്ലേ?
ഇവിടെയാണ് അത് ഫോക്കസ് ആവുന്നത്.
ഒന്നും വേണ്ട.
ഇതാണ് ഫിലിം ഇരിക്കുന്ന സ്ഥലം.
ആ
ഇതൊരു നൂൽ പോയിന്റുകൾ വ്യത്യാസം ഉണ്ടാവില്ല.
അതായത് എന്തെങ്കിലും ഇപ്പൊ ഒരു ബാക്കിയുള്ള വെളിച്ചം ഞാൻ ഓഫ് ആക്കി
ആ,
ആ കറക്റ്റ്,
കഴിഞ്ഞാൽ ഇപ്പൊ പിന്നെയും കാണാം.
കാണാം.
അതാണ്.
അവിടെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇവിടെ കാണാം. ഫോക്കസ് പണി അവിടെ കഴിഞ്ഞു.
അതിലേ ശൈലേഷ് ചോദിച്ച ചോദ്യം എങ്ങനെയാണ് ഇതിൽ പതിയുന്നതിന്റെ കാരണം എന്താണ് ആ ടെക്നോളജി എന്നുള്ളതാണ്. അതൊന്ന് അവിടെ പറഞ്ഞു.
ഇതിൻ്റെ ഉള്ളില് ഒരു കെമിക്കൽ വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അതിലാണ് രൂപം പതിയുന്നത്. വന്ന് വീഴുമ്പോൾ നെഗറ്റീവായിട്ടേ കിട്ടുള്ളൂ, നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ടില്ല. ഈ നെഗറ്റീവ് നമ്മൾ ഇത്ര സാധനം ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഡാർക്ക് റൂമിലേക്ക് കയറി, ഡാർക്ക് റൂമിൽ കയറിയിട്ട് വീണ്ടും ഇരുട്ടത്ത് ഈ ഫിലിം എടുത്തു വെച്ചു കഴിഞ്ഞു. പിന്നെ ഇത് ഡെവലപ്പ് ചെയ്ത് കഴുകി നോക്കിയാൽ മാത്രമേ, ഇപ്പം ഓരോരുത്തർ വന്ന് ചോദിക്കണേ എന്റെ ഫോട്ടോ കഴുകാൻ ചോദിക്കല്ലേ, ഇത് ഡെവലപ്പ് ചെയ്ത് കഴുകി നോക്കിയാൽ മാത്രമേ ഇതിന്റെ ചിത്രം കിട്ടിയോ, ഷെയ്ക്കാണോ, കണ്ണടച്ചോ, ക്ലിയർ ആണോ എന്ന് അറിയാൻ പറ്റുമെങ്കിൽ ഡാർക്ക് റൂമിൽ ഡെവലപ്പ് ചെയ്ത് നോക്കണം. ആ ഡെവലപ്പ് ചെയ്ത് നോക്കണേ 3 മെത്തേഡ് ഉണ്ട്. ഒന്ന് വെള്ളം വെച്ചു, ഇവിടെ കെമിക്കൽ വെച്ചു, ഫിക്സർ വെച്ചു. ഈ ഇവിടെ ഒരു മെത്തേഡുണ്ട്, സാധനമുണ്ട്, കെമിക്കലിന്റെ ഒരു പാത്രം. Sodium sulphate, sodium carbonate, metol, hydrogen എന്നുള്ള 3-4 കെമിക്കൽസ് ചേർന്ന ഒരു മിശ്രിതം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഈ ഫിലിം നനച്ചിട്ട് കൈ ഒന്നും തൊടാൻ പാടില്ല. മെല്ലെ ഇതിനുള്ളിലിട്ട് കഴുകിയെടുത്ത്, ഈ കഴുകിയിടുന്ന സമയമുണ്ട്, നമുക്ക് സമയം നോക്കാനൊന്നുമില്ല. ഒരു ഫിക്സഡ് ടൈം കഴിഞ്ഞാൽ അത് കറുത്തു പോകും, അല്ലെങ്കിൽ വെളുത്തു പോകും. എന്ത് ചെയ്യണം? നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഒന്നെങ്കിൽ ഒറ്റയ്ക്കായിരിക്കും സ്റ്റുഡിയോയിലെങ്കിൽ 1 2 3 4 5 എന്ന് എണ്ണി ഒരു ഫിക്സഡ് ടൈം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടാവും. അതിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് വരുന്നത് ചിലപ്പോൾ ഒരു 300 സെക്കൻഡ് വരെ ചിലപ്പോൾ എണ്ണേണ്ടി വരും. ഈ 300 സെക്കൻഡ് എണ്ണുമ്പോൾ നമ്മൾ തെറ്റാൻ പാടില്ല. നിർഭാഗ്യവശാൽ എണ്ണം തെറ്റിക്കഴിഞ്ഞാൽ ഫിലിം ഓവറായി പോകും. എണ്ണം തെറ്റിക്കഴിഞ്ഞാൽ ഓവറായി പോകും, അണ്ടറായി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം വേണം അത് കൗണ്ട് ചെയ്യാനായിട്ട്. ഒരു വിരൽ മടക്കി വെച്ചു, ആ സമയത്ത് ആരെങ്കിലും ഡോറിലൊന്ന് വിട്ടുകഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ പാളി, എന്നാലും തെറ്റാൻ പാടില്ല, ഫോട്ടോ പോയി പോകും. അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ് ഡെവലപ്പിംഗ്. ഈ ഡെവലപ്പിംഗ് കൃത്യമായി ചെയ്താൽ മാത്രമേ നല്ലൊരു നെഗറ്റീവ് കിട്ടുള്ളൂ. നല്ല നെഗറ്റീവ് കിട്ടിയില്ലെങ്കിൽ ഒരു കാരണവശാലും നല്ല പ്രിന്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ നെഗറ്റീവ് കഴുകിയെടുത്ത് ഫിക്സറിൽ ഇട്ട് കഴിഞ്ഞാലും ഇത് പെട്ടെന്ന് തൊട്ടാ പൊളിയുന്ന ഒരു സാധനമാണ്. അതൊരു എവിടെ തൂക്കിയിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് വൃത്തിയായിട്ട് നെഗറ്റീവ് ആയി കിട്ടും.
അതും ഡാർക്ക് റൂം തന്നെ തൂക്കിയിടണം.
അത് ഡാർക്ക് റൂം ചെയ്യണം. അതും കൂരാ കൂരിട്ടിതാണ്.
അത് തൂക്കിയിട്ട് ഉണങ്ങിയതിന്
ഫിക്സഡ് കഴിഞ്ഞ ശേഷം.
6 മിനിറ്റൊക്കെ നമ്മുടെ ഡാർക്ക് റൂമിൽ നിൽക്കണം.
അത്രേ ഉള്ളൂ.
അപ്പം നമ്മള് സൗകര്യാർത്ഥം ആരെങ്കിലും സുഹൃത്തുക്കളൊക്കെ വരികയാണെങ്കിൽ പുറത്ത് എണ്ണിക്കും, അത് പുറത്ത് മുട്ടാൻ നിൽക്കില്ല. നമ്മുടെ ക്ലോക്കൊന്നുമില്ല സമയം നോക്കാനായിട്ട്. അപ്പൊ അതൊരു ടാസ്ക്കാണ്. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ചിലപ്പം എന്തൊക്കെ വരാം, ചിലപ്പം ഓവർ എക്സ്പോസ് വരാം, അണ്ടർ എക്സ്പോസ് വരാം, എടുത്തതിനൊന്നും കാര്യം ഉണ്ടാവില്ല. അവിടെ വീണ്ടും പാളി, രണ്ടാം ഘട്ടം പാളാനുള്ള സാധ്യത. അത് കഴിഞ്ഞ് നമ്മൾ ഈ സാധനം ശ്രദ്ധിക്കണേ, പുറത്തേക്ക് ഇറങ്ങി തൂക്കിയിട്ട് ഉണക്കി പെട്ടെന്ന് കഴിഞ്ഞു. ഉണക്കി കഴിഞ്ഞാൽ നെഗറ്റീവായി. നെഗറ്റീവ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു മുഖം തന്നെ കിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ കമ്പ്യൂട്ടറിൽ വലുതാക്കി ചക്ക മുറിച്ച് വെച്ച മാതിരി ആൾക്കാർ മുഖം ടച്ച് ചെയ്യുന്നുണ്ടല്ലോ, അന്ന് ആ മെത്തേഡില്ല. അന്ന് കിട്ടുന്നത് ഫിഗർ ഒരു ഇത്രയുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോന്റെ ഫിഗർ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഈ സാധനം ഫിഗറിന് ഗ്ലാമർ കൂട്ടണമെങ്കിൽ അതിന്റെ അഗ്രഗണ്യനായിരുന്നു ഉണ്ണിയേട്ടൻ. ഗ്ലാമർ കൂട്ടണമെങ്കിൽ ഒരു ആർട്ടിസ്റ്റാണ്, റീടച്ചിങ് എന്ന് പറയും.
റീടച്ചിങ്.
ആർട്ടിസ്റ്റാണ്, ചിത്രം വരയ്ക്കും, മേക്കപ്പ് ചെയ്യും. ഇങ്ങനെ ഒരു കലാകാരനിൽ നിന്നാണ് ഞാൻ ഈ സ്വീകരിച്ചത്. അപ്പൊ ഈ സാധനം നെഗറ്റീവ് ടച്ച് ചെയ്ത് കുട്ടപ്പനാക്കാന്നുള്ള ഒരു ഫോട്ടോന്റെ വിജയം, അതായത് ഗ്ലാമർ കൂട്ടുക. അപ്പോൾ വളരെ ശ്രദ്ധയോടെ ഒരു പെൻസിൽ കൂർപ്പിച്ചെടുത്ത്, അതിന് സൂചി പോലെ ഇനി കൂർപ്പിക്കാൻ പറ്റില്ല, കൂർപ്പിച്ചെടുത്തിട്ട് വളരെ ശ്രദ്ധയോടെ ഒരു ഗ്ലാസിന്റെ മുകളിൽ വെച്ച് ടച്ച് ചെയ്ത് ഗ്ലാമർ കൂട്ടുക ചെയ്യുന്നു.
അതായത് പെൻസിൽ കൂർപ്പിക്കുക എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകത, പെൻസിലിന്റെ അറ്റത്തിന് ഏകദേശം ഇത്ര നീളമുണ്ടാവും.
ടച്ച് ചെയ്യണേ ആദ്യം ഒരു കെമിക്കൽ തേക്കണം.
നമ്മളിപ്പോ സാധാരണ എഴുതുന്ന പെൻസിൽ കറക്റ്റ് ഇങ്ങനെ കൂർത്തിട്ടല്ലേ ഉണ്ടാവുക. ഇങ്ങനെ പരന്നങ്ങട് നീണ്ടു പോയിട്ട് അതിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഇത്രയും നീളത്തോളം പെൻസിലിന്റെ അറ്റത്തുനിന്ന് ബാക്കി അങ്ങോട്ടുണ്ടാവും. അതിനെ സാൻഡ് പേപ്പറിൽ വെച്ച് ചരിച്ച് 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 വരച്ചിട്ടാണ് ഇതിന്റെ നീളം കൂട്ടുക.
നോർമൽ പെൻസിലോ?
അതിനെ ബാക്കിൽ ഒരു ബൾബ് ഇട്ട് വെച്ചിട്ട് ഒരു ഗ്ലാസ് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനം ടച്ച് ചെയ്യുക.
സാധാരണ HD.
കാരണം ആ നെഗറ്റീവിനെ നമ്മളിപ്പോ ഇങ്ങനെ
ഞാൻ നോക്കിയതാ.
അതിൽ ഫോട്ടോ ഉണ്ടോ?
നോക്കിയാൽ കാണുന്ന പോലെ
അതിൽ ഫോട്ടോ ഉണ്ടോ?
ഈ ടച്ച് ചെയ്യേണ്ട അവസ്ഥ
ആ അത്
ടച്ച് ചെയ്യേണ്ട അവസ്ഥ പറഞ്ഞാൽ നമുക്കറിയാം എങ്ങനെയാണ് ഒരു സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കുന്നത്, അതേ ചിത്രം തന്നെയാണ് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിട്ടുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ആ പിമ്പിൾസും
കംപ്ലീറ്റ് അത്
അന്ന് നമ്മൾ ഇതിന്റെ ലൈറ്റ്
സാധനങ്ങളൊക്കെ ഉണ്ടാവും. അത്
അതിന്റെ സ്റ്റെപ്പ് തേക്കാൻ.
തീരെ ഉപയോഗിക്കില്ല ഫോട്ടോ എടുക്കാൻ. ലൈറ്റ് തീരെ ഉണ്ടാവില്ല.
1000 വാട്ടിന്റെ രണ്ട് ബൾബുകൾ രണ്ട് സൈഡിൽ നിന്ന് കത്തിച്ച് വെച്ചിട്ട് അതിൽ കിട്ടുന്ന ലൈറ്റിന്റെ മുകളിലാണെങ്കിലും നമ്മൾ ഈ മൂക്കിന്റെ സൈഡത്തെ ഷെയ്ഡ്, ഈ താടീന്റെ ഇവിടുത്തെ ഷെയ്ഡ്, അങ്ങനത്തെ സാധനങ്ങളുണ്ടാവും.
പറയാം, ഷെയ്ഡ് വരും, ഷെയ്ഡ് വരും. ആ ഷെയ്ഡിന് പോയി നെഗറ്റീവായി. ഈ നെഗറ്റീവ് കിട്ടി ഉണങ്ങി കിട്ടിയാൽ മാത്രമേ നമുക്ക് ശരിക്കും സുഹൃത്തുക്കണം. അപ്പൊ ഈ നല്ലൊരു ശ്വാസം വീഴണമെങ്കിൽ ഈ നെഗറ്റീവ് കൈ കിട്ടണം. അതുവരെ ടെൻഷനാണ്, മിസ്സാവും. ഏത് നിമിഷം എന്ത് സംഭവിക്കാം. ഒരു സ്ക്രാച്ച് വീണാൽ അതിനെ ഡെവലപ്പ് ചെയ്യാൻ മാർഗ്ഗമില്ല. ഇപ്പോഴത്തെ എ ഇല്ല, കണ്ടന്റ് അവെയർ ഇല്ല, ഒരു ഉണ്ടമ്പരും ഇല്ല. ഇത് മാത്രമേ മാർഗമുള്ളൂ, വേറെ മാറ്റിയെടുക്കാം. ഇപ്പൊ ഇത് രണ്ട് ഫോട്ടോ എടുക്കാനുള്ള സാധനമുണ്ട് നിലവിൽ. അപ്പൊ ഇവിടെ രണ്ട് പാസ്വേഡ് ഫോട്ടോ എടുക്കാം.
രണ്ട് പാസ്പോർട്ട്, രണ്ട് പാസ്പോർട്ട്.
ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ എടുക്കാം, ഒന്ന് ഇവിടെ എടുക്കാം.
ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോക്കസ് ചെയ്യുന്ന സ്ഥലം പറഞ്ഞില്ലേ, അത് ഈ മാർക്ക് ചെയ്ത ഈ കോളത്തിന്റെ ഉള്ളിലായിരിക്കണം ആളുടെ മുഖം വരുന്നത്. അവിടുന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ഫിലിമിൽ അയാൾ ചിലപ്പോൾ ഷോൾഡർ പകുതിയുള്ള ഒരാളൊക്കെ മാറും. ആ കറക്റ്റ് സ്ഥലത്ത് കമ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതാണ് ഇപ്പോഴത്തെ മൾട്ടിപ്പിൾ എക്സ്പോസർ അന്നേ ഉണ്ടായിരുന്നത്.
അപ്പൊ ഏറ്റവും പ്രശ്നം ഒന്നാ എടുത്ത് വെക്കുന്നിടത്ത് വരുന്ന ഡിലേ. എടുത്തു വെക്കുമ്പോൾ ആ സമയത്ത് ഇതെന്താണ് ഈ ചേട്ടൻ എടുത്തു വെക്കണം നോക്കി കഴിഞ്ഞാൽ അത് കലങ്ങിപ്പോകും, പിന്നെ ഫോക്കസ് ഔട്ട് ആയി പോകും, ഓരോ പ്രശ്നങ്ങളാണ്. അപ്പൊ എടുക്കുമ്പോൾ അത്രത്തോളം ടാസ്ക്കാണ്. അപ്പൊ നമ്മൾ നെഗറ്റീവ് ആയി കിട്ടി, ശ്രദ്ധിക്കണം, നെഗറ്റീവ് ആയി കിട്ടിക്കഴിഞ്ഞു.
അത്രത്തോളം നമ്മൾ പാർട്ടിയോട് പറയണം.
ഈ നെഗറ്റീവ് നമുക്ക് പ്രിന്റ് ആക്കണം. ഈ പ്രിന്റ് ആക്കാൻ ചെറിയൊരു ആശ്വാസമുണ്ട്. നമ്മൾ ഈ വീണ്ടും ഡാർക്ക് റൂമിൽ കയറിയിട്ട് റെഡ് ലൈറ്റ് യൂസ് ചെയ്യാം. ഈ റെഡ് ലൈറ്റിൽ നമുക്ക് ഒരു ബോക്സ് ഉണ്ട് പ്രിന്റ് ചെയ്യാനായിട്ട്. ഈ നെഗറ്റീവ് ഒരു ബോക്സിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അടിയിൽ നിന്ന് ഒരു ലൈറ്റ് കൊടുക്കുമ്പോൾ ഈ നെഗറ്റീവ് ഇവിടെ തെളിഞ്ഞിങ്ങനെ കാണാം. ബാക്കി ഭാഗത്തൊക്കെ ഇരുട്ടായിരിക്കും, റെഡ് ലൈറ്റ് മാത്രം കാണാം. ഈ പേപ്പറിന് റെഡ് ലൈറ്റ് സ്വീകരിക്കാൻ കുഴപ്പമില്ല, മറ്റേ ഫിലിം മാതിരി കൂരാ കൂരിയിട്ട് വേണ്ട. ഈ റെഡ് ലൈറ്റ് നമുക്ക് ചിത്രങ്ങൾ കാണാം, പേപ്പറൊക്കെ കാണാം. അപ്പൊ അടിയിൽ നിന്ന് വീണ്ടും നമ്മൾ കൗണ്ട് ചെയ്യണം. 1 2 3 4 5 6 7 സെക്കൻഡ് അല്ലെങ്കിൽ 7 കൗണ്ട് കൊടുത്തു കഴിയുമ്പോഴേക്കും ഇതിന്റെ എക്സ്പോസിങ് ഈ പേപ്പറിലേക്ക് പതിയും.
ആ അമർത്തി, മുകളിൽ അമർത്തി.
അമർത്തി പിടിക്കണം, ഇളകിപ്പോതെ. അതിനുശേഷം അപ്പോഴും പിക്ചർ ആയിട്ടില്ല. അതിനുശേഷം ഈ സാധനം വീണ്ടും നമ്മൾ ആദ്യം പറഞ്ഞ വേറൊരു കെമിക്കൽ മിക്സ് ചെയ്തിട്ട് അതിനുള്ളിലേക്ക് ഇട്ടിട്ട് 1-2 പ്രാവശ്യം കഴുകുമ്പോൾ, കാക്കാരെപ്പോഴും ചോദിക്കില്ല എന്റെ ഫോട്ടോ കഴുകുമെന്ന്, കുറച്ചു നേരം ഇങ്ങനെ കഴുകുമ്പോൾ ഈ സാധനം ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരും. തെളിഞ്ഞു തെളിഞ്ഞ് കറക്റ്റ് ആയി വരുന്ന തോന്നുന്ന സമയത്ത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന സാധനമാണ് ഫിക്സർ എന്ന് പറയും. നിങ്ങൾ പഞ്ചസാര ഉപ്പിന്റെ മാതിരി ഹൈപ്പോ അതിലിട്ട് കഴിയുമ്പോൾ അതിനോട് സ്റ്റോപ്പായി, പിന്നെ പൊങ്ങൂല താഴൂല ഒന്നുമില്ല. അത് കഴിഞ്ഞാൽ ഫോട്ടോ ആയി.
അവിടെ അറിയാൻ വേണ്ടി പറയണം.